അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ ഹെൽത്തിയായ കാൽസ്യം വിറ്റാമിനൊക്കെ കൂട്ടുന്ന ചെറുമീൻ, പുഴയിലുള്ള ചെറുമീനുണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിനായി ഞാൻ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ഏകദേശം ചെറിയൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ വലിയ ജീരകം കാ ടീസ്പൂണ് ഫ്രൈ ചെയ്യാനായിട്ടോ കാ ടീസ്പൂണ് കുരുമുളക്, ഉപ്പ് ആവശ്യത്തിന്, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതും ഇട്ടിട്ട് ഒന്ന് കുറച്ച് മസാല ഇട്ടാലാണ് നമുക്ക് ഈ പിന്നെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മസാല ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി പിച്ചിയിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ മസാല ഒന്ന് തേച്ച് കുഴച്ചതിന് ശേഷം തേച്ച് പിടിപ്പിക്കുക. ഈ പുഴമീൻ വളരെ ഹെൽത്തിയാണ്, കാൽസ്യമുള്ളതാണ്. ഒരു പിന്നെ എന്താ മരുന്നും ഒന്നും ഇടാത്ത നല്ല ഫ്രഷായ മീൻ പിടിച്ച് കൊണ്ടുവരുന്നിടത്തു നിന്ന് വാങ്ങിയതാണ്. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുക. ഇതിലധികം മസാല ഇടാതെ കുറഞ്ഞ രീതിയിൽ മസാല ഇട്ട് ഫ്രൈ ചെയ്താലാണ് നമുക്ക് ഈ മീനിൻ്റെ രുചി നല്ലതുപോലെ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പം തന്നെ വേണമെങ്കിൽ ഫ്രൈ ചെയ്യുക. ഇതില്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ചെയ്താലും മസാല നല്ല പോലെ അതിൽ പിടിക്കും. മസാല നല്ല പോലെ പിടിക്കാതെയാണ് ഈ മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കൂടുതൽ കിട്ടുക. വളരെ ഹെൽത്തി അതാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു പാനിൽ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ ഇതിന് പിന്നെ മീനുകളായതുകൊണ്ട് ഇത് ഒരുപാട് ഒരുമിച്ച് ചെയ്യാം. ഇതാ ചൂടോടെ കഴിച്ചാൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴമീൻ. എൻ്റെ ഭർത്താവിനൊന്നും ഇഷ്ടമല്ല, എനിക്കും എൻ്റെ മോക്കും ഭയങ്കര ഇഷ്ടമാണ് പുഴമീൻ. വെറുതെ നമുക്കിങ്ങനെ പൊരിച്ച ഉടനെ തന്നെ, നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഉടനെ തന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റാണ്. നമുക്ക് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുഴമീൻ. ഇങ്ങനെ പിടിക്കാനൊക്കെ പോയി കണ്ട് എല്ലാവരും ഈ തണുപ്പ് കാലത്താണല്ലോ ഈ പുഴമീൻ അധികം കിട്ടുക. ഇപ്പോൾ നമുക്ക് ഏകദേശം ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴാണല്ലോ നല്ല തണുപ്പ്. ആ കാലത്താണ് പുഴമീൻ എല്ലാവരും പിടിക്കാൻ പോകൽ. ചില വീട്ടിലൊക്കെ അപ്പോൾ ഏകദേശം ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുത്ത് കറിവേപ്പിലിട്ട് സാധാ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കുറച്ച് വറ്റൽ മുളകും കൂടി ഒന്ന് പിച്ചിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ മൊരിയിച്ചെടുത്താലാണ് ഇത് അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ അയലയും മത്തിയൊക്കെ ഏകദേശം ഫ്രൈ ആയി വേവായി ഇങ്ങാണ്ട് മൊരിയിച്ചിട്ടില്ലെങ്കിലും ടേസ്റ്റാണ്. പക്ഷേ ഇത് നല്ല മൊരിയിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല എന്നാലും നല്ല കഴമ്പായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അതിനിടയിൽ നമ്മളൊക്കെ ഒന്ന് കോഴിക്കോട് എന്താ കൊയിലാണ്ടി കടപ്പുറമൊക്കെ കാണാൻ പോയിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഒരു വീഡിയോ ഒക്കെയാണ് എടുത്ത വീഡിയോ ഒക്കെയാണ് ഈ ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിന് കാണാൻ സ്ഥലമൊക്കെ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോയ ഒരു വീഡിയോ ആണ്. പിന്നെ ഞാനിതിൽ പിന്നെ കുറച്ച് ഫ്രൈ അല്ല കുറച്ച് വര വരട്ടും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ വരട്ടിയാലാണ് മീൻ ഹെൽത്തി ആവുക. ഒരു ചട്ടി വെച്ചിട്ട് ഒരു വലിയ തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും എണ്ണയിൽ മൂപ്പിച്ചിട്ട് നമ്മൾ മറ്റേ സാധാ മീനിടുന്നത് പോലെ നല്ല പോലെ മസാലക്കൂട്ട് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂൺ അളവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എല്ലാറ്റിൻ്റെ കൂടെയും കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങളെല്ലാറ്റിൻ്റെ കൂടെയും കുരുമുളക് ഇടുന്നത്. മീനും ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഇടും. പിന്നെ മല്ലിപ്പൊടി, എന്താ വലിയ ജീരകം, മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ. ഇത് മല്ലിയൊക്കെ ഇട്ട് വെക്കുമ്പോഴാണ് ഈ മീനിന് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുമ്പുളി ഇട്ടിട്ട്, പുളി ഇഷ്ടമുള്ളവർക്ക് പുളിയാണ് ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ചെറിയുള്ളി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഈ മസാല ഒന്ന് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷമാണ് ഈ മീൻ നമുക്ക് കൂടുതൽ സമയം തിളപ്പിക്കാൻ പറ്റില്ല. കാരണം കൂടുതൽ സമയം തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി
കിട്ടിയിട്ടുണ്ട്. ഇനി വേവായതിന് ശേഷം ഒന്ന് തിളച്ചാൽ തന്നെ പെട്ടെന്ന് വേവിട്ടോ. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വെണ്ണീറിലിട്ടാണ് പണ്ടുള്ളവരൊക്കെ ഇത് നന്നാക്കിയിരുന്നത്. കാരണം ഈ മീനൊരു കൊഴുപ്പാണ്, കല്ലിലിങ്ങനെ കിടന്നിട്ടുള്ള മീനല്ലേ. അപ്പോൾ ഇപ്പം അങ്ങനത്തെ കൊഴുപ്പൊന്നും നമുക്ക് തോന്നൂല. നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ ഇത് കഴുകി ചെളുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ വളരെ ഹെൽത്തിയായ മീനാണ്. ഇഷ്ടമുള്ളവർ കഴിക്കുക, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.